ശദാമാസം ഒന്നാമത്തെ രാത്രി സൂറത്ത് ദുഹാനിലെ ആദ്യത്തെ എട്ടായത്ത് നമ്മളിപ്പോ സൂറത്ത് ദുഹാൻ ഓന്നില്ലേ അതിൽ എട്ടായും റബ്ബുക്കും റബ്ബു മനസ്സിലാക്കണേ ആബായിക്കുമുള്ള വലിയ ആ എട്ടായത്ത് യശാനിസ്കാരത്തിന് ശേഷം നിഷ്കൃഷിച്ച് ഉടനെ തന്നെ പോണെന്നില്ല സൗകര്യത്തിന് ഓതോടുത്തിട്ട് കെവിലൊക്കെ മുന്നിട്ടിരുന്നിട്ട് പതിനഞ്ച് പ്രാവശ്യം ഓതുക എന്നിട്ട് പതിനഞ്ചും അല്ലാണ്ട് പിന്നെ പതിനഞ്ചായിത്ത് എട്ട് പ്രാവശ്യമല്ലേ അങ്ങനെ ചില മനസ്സിലാക്കി എട്ടായി പതിനഞ്ച് ദിവസം ചോദിച്ചാൽ നമ്മൾ മുഹിമമായ കാര്യം ഉണ്ടല്ലോ അത്യാവശ്യം എല്ലാ കാര്യം പറഞ്ഞു അതിന് അതിനോട് അള്ളാഹുനോട് നല്ലോണം അങ്ങ് പതിനഞ്ചാമിന്റെ രാത്രി വരെ അതായത് ബറാഹത്തിൻ്റെ അന്ന് രാത്രി വരെ ബറാഹത്തിന്റെ അന്ന് രാത്രി അത് മുപ്പത് പ്രാവശ്യം വർദ്ധിപ്പിക്കരുത് ബറാത്തിൻ്റെ രാത്രി നമ്മൾ സൂറത്ത് ഉഹാൻ അസാം ആ ഫുള്ളായിട്ട് ഓതും അതല്ല കേട്ടോ അങ്ങനെ ഓതിയാൽ ഫത്തറ ലജായിബാണ് നിന്റെ മുറാദുകൾ ആസലാകുന്നതിൽ അത്ഭുതങ്ങൾ നിനക്ക് കണ്ടേക്കാമെന്ന് ഇമാം യാഫീനെ പോലത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ വീണ് നാളെ ചലിക്കോ ഏ നാട്ടിൽ വിളിച്ചു പറഞ്ഞോളൂ ഇന്നത്തെ വിളിച്ചു നാളെ പറഞ്ഞോളൂ കാരണം നാളെ രാത്രി മായേക്കാം നമുക്കറിയില്ല ുംവ ഒരുത്തിന് മറന്നോ എന്ന് ചോദിച്ചു ഏത് സാരിയും രാത്രി മറന്നാ രാവിലെ കഥ കിട്ടാതെ ഈ ഒരു ഓപ്ഷനും കൊണ്ട് എല്ലാരും മറക്കാൻ വെക്കരുത് കേട്ടോ മുതൽ എട്ട് വരെ ഹാമീൻ വറബുക്കും ബായിക്കും എല്ലാം ഇത് നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ ഇതെല്ലാ കൊല്ലവും അലഹദില്ല ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് മുപ്പത്തെട്ടാമത്തെ കുറച്ച് പറയുന്നുണ്ട് മുപ്പത്തെട്ടാമത്തെ മുപ്പത്തൊമ്പതാമത്തെ കൊല്ലായി നോക്കും അടുത്ത പോലെ ഉണ്ടാവും ഞാൻ എപ്പോ എന്റെ കുട്ടികളോട് കുട്ടികൾക്ക് ധരസ്സില്ലാ കുട്ടി ഒരു ബുക്ക് വാങ്ങിക്കണം ഇങ്ങനെയുള്ള ഞമ്മക്ക് ഞമ്മള് വല്യ വഹിയരുന്നാളൊന്നുമല്ല ചെല പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട് ഒരു ഇൽം എനിക്ക് കിട്ടിയാല് ഞാനത് എല്ലാവർക്കും പങ്കുവെക്കുന്നുണ്ട് അത് എഴുതി വെക്കുക ചില സമയം ചില ശാഭാ ഉണ്ടായിക്കൊള്ളണമൊന്നുമില്ല അത്തരം കാര്യങ്ങൾ ഇങ്ങനെ മറിച്ചു നോക്കിയാൽ ആ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടായി ഇത് പറഞ്ഞെന്ന ഈ ഉസ്താദ് കോയമത്തങ്ങൾ പറഞ്ഞു പ്രശ്നം തീരുവല്ല മനസ്സിലായ മക്കളെ സൂറത്തു ദുഹാനിന് എട്ടായ പ്രഭുക്കും പ്രബ്ബു അബായിക്കുമില്ല വലിയ അതുവരെ പതിനഞ്ച് പ്രാവശ്യം ചോദിറ്റ് അള്ളാഹുവിനോട് തേടുക ഇതിനൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടാ മറ്റേ മുഹിമയ കാര്യങ്ങൾ നാട്ടിൽ ഒരു തന്റെ പല കാര്യങ്ങളും ഉണ്ടാവല്ലോ ഒരാൾക്കും വരയില്ലാത്തവരുണ്ടാവും വീട്ടുകളില്ലാത്തവരുണ്ടാവും കടക്കത്തിൽ കൊണ്ട് വലഞ്ഞവരുണ്ടാവും ഇതിനൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും